ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ മൂകാംബിക അമ്പലത്തിലാണുള്ളത്. ഞാനിപ്പോൾ കുടജാദ്രി യാത്രയ്ക്കൊരുങ്ങുകയാണ്. അടുത്ത കാലങ്ങളിലായി കുടജാദ്രി യാത്രക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുടജാദ്രി യാത്രക്കാർക്കായി യാത്രാ ജീപ്പുകൾ അനവധിയുണ്ട്. എട്ടു പേർക്കാണ് ഒരു ജീപ്പിൽ പോകാൻ കഴിയുന്നത്. ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയോളം വേണ്ടിവരും. ചുരുങ്ങിയത് അഞ്ച് മണിക്കൂർ സമയമെങ്കിലും വേണ്ടിവരും പോയി വരുന്നതിന്. കുടജാദ്രി യാത്ര ഉദ്ദേശിക്കുന്നവർ രണ്ട് ദിവസത്തെ താമസത്തിനുള്ള തയ്യാറെടുപ്പുകളോടെ വരുന്നതാണ് നല്ലത്. നടക്കാൻ താല്പര്യമുള്ളവർക്കും ആരോഗ്യമുള്ളവർക്കും നടന്നു മല കയറിയുള്ള യാത്ര ഒരു പ്രത്യേക അനുഭവവും സന്തോഷവുമായിരിക്കും. കർണാടകത്തിലെ സഹ്യപർവ്വത നിരയിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് കുടജാദ്രി. മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുടജാദ്രിയെ പ്രകൃതി പൈതൃക സ്ഥലമായി കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പതിമൂന്നാമത്തെ കൊടുമുടിയാണിത്. മലയ്ക്കു ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞുമൂടി കിടക്കുന്നു. മല കയറുന്ന സാഹസികർക്കായി ഒരു ഉത്തമ സ്ഥലമാണ് കുടജാദ്രി. മൂകാംബിക ദേശീയോദ്യാനത്തിൻ്റെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന കുടജാദ്രി ജൈവ വൈവിധ്യ പ്രദേശമായി കണക്കാക്കപ്പെടുന്നു. ഇത് വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. ശക്തമായ കാറ്റ് കാരണം കൊടുമുടി തരിശായി കിടക്കുന്നു. അടിത്തട്ടിലെ കട്ടിയുള്ള വനമേഖല താഴത്തെ നിലയിൽ നിന്ന് കൊടുമുടിയെ അദൃശ്യമാക്കുന്നു. കൂടാതെ മറ്റ് നിരവധി ചെറിയ കൊടുമുടികളും കുന്നുകളും കൊടുമുടിക്കു ചുറ്റും നിലനിൽക്കുന്നു. കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കുടജാദ്രി രൂപം കൊണ്ടത്. കൊല്ലൂരിൽ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയും ഹൊസനഗരം താലൂക്കിൻ്റെ നഗോഡി ഗ്രാമത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയുമാണ് കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ സാഗരയിൽ നിന്ന് എഴുപത്തെട്ട് കിലോമീറ്ററും നാൽപ്പത്തിരണ്ട് കിലോമീറ്ററും ജില്ലാ ആസ്ഥാനമായ ഷിമോഗയിൽ നിന്ന് ഹസിരുമാഗി ഫെറി വഴി കൊടജാദ്രി കൊടുമുടിയിലെത്താൻ വ്യത്യസ്ത റൂട്ടുകളുണ്ട്. എന്നിരുന്നാലും കനത്ത മഴയെ തുടർന്ന് കാലവർഷത്തിൽ കൊടുമുടിയിലെത്തുന്നത് വെല്ലുവിളി തന്നെയാണ്. അഞ്ഞൂറ് സെൻറ്റിമീറ്റർ മുതൽ എഴുന്നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യുന്നുണ്ട് ഇവിടെ. ഒരു വർഷത്തിൽ എട്ട് മാസവും ഇവിടെ മഴ ലഭിക്കുന്നുണ്ട്. മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ്. കുടജാദ്രി ഗ്രാമത്തിലെ ആദി മൂകാംബിക ക്ഷേത്രം ശ്രീ മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനമായി കരുതപ്പെടുന്നു. ശ്രീ ഭദ്രകാളി ക്ഷേത്രം കുടജാദ്രി മലമുകളിൽ കാണാം. ശങ്കരാചാര്യർ ഇരുന്ന് ധ്യാനിച്ച സ്ഥലമാണ് കുടജാദ്രി മലകൾ. മലമുകളിൽ ശങ്കരാചാര്യരുടെ ശങ്കരപീഠം എന്നിവയും കാണാൻ കഴിയും.
മൂകാംബിക അമ്പലത്തിൽ വരുന്നവർക്ക് കുടജാദ്രിയിലേക്ക് വരുന്നതിനായി ജീപ്പാണ് അവൈലബിളായിട്ടുള്ളത്. അതും മൂകാംബിക അമ്പലത്തിന് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനടുത്ത് ആണ് ജീപ്പുകൾ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് നാനൂറ്റി എഴുപത് രൂപ ചാർജിൽ നമുക്ക് കുടജാദ്രിയിലേക്ക് യാത്ര ചെയ്യാം. മൂകാംബിക അമ്പലത്തിൽ നിന്നും കുടജാദ്രിയിലേക്കുള്ള വഴി എന്ന് പറയുന്നത് വളഞ്ഞു പുളഞ്ഞുള്ള ഫോറസ്റ്റിലെ കൂടിയുള്ള യാത്രയാണ്. അതികഠിനമായിരിക്കും യാത്ര. താറിട്ട റോഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്. ഈ കട്ട് റോഡിലേക്ക് കയറുന്നതിന് മുമ്പേ അവിടെ നമ്മൾ പേരുകൾ എഴുതി സൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ട് വേണം ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി, മല കയറുവാൻ വേണ്ടി. അവിടെ നമ്മളുടെ കയ്യിൽ പ്ലാസ്റ്റിക് ബോട്ടിലോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മളവിടെ കൊടു ഇത്ര എണ്ണം നമ്മളുടെ കയ്യിലുണ്ട് എന്ന് എഴുതി ഒപ്പിട്ടിട്ടൊക്കെ വേണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അവിടെ നമ്മളൊരു എഴുപത് രൂപയോളം ചാർജ് കൊടുക്കേണ്ടതായിട്ടുമുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നതാണ് മൂകാംബിക ദേവിയുടെ ആരൂഢ സ്ഥാനമായി കണക്കാക്കപ്പെടുന്ന അമ്പലം. അതിനടുത്തായി തന്നെ ഭദ്രകാളിയമ്മയുടെ അമ്പലവും ഉണ്ട്. ഇവിടെ നിന്നുമാണ് നമ്മൾ ആദിശങ്കര പീഠത്തിലേക്ക് മല കയറി യാത്ര തിരിക്കേണ്ട സ്റ്റാർട്ടിംഗ് പോയിന്റ്. അതേപോലെ തന്നെ അമ്പലക്കുളവും അവിടെ അടുത്തായി തന്നെ നമുക്ക് കാണാൻ കഴിയും. ദേവിയുടെ അമ്പലത്തിനടുത്തായി നാഗതീർത്ഥവും നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ ആരൂഢ സ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ തന്നെ നാലു മണിയായിരുന്നു. ഞങ്ങളുടെ ജീപ്പിൻ്റെ ഡ്രൈവർ പറഞ്ഞത് ഏകദേശം ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ടൈം. അതിനുള്ളിൽ നമുക്ക് റിട്ടേൺ ഒരു അഞ്ച് മണിയോടനുബന്ധിച്ച് അല്ലെങ്കിൽ അഞ്ചേ കാലോടനുബന്ധിച്ച് നമ്മൾ റിട്ടേൺ ചെക്ക് പോസ്റ്റിൽ പോയി പേരെഴുതേണ്ട എഴുതി പുറത്തേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ ഫൈൻ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു ശങ്കരപീഠത്തിലേക്ക് എത്താൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. നല്ല ചൂടും ഉണ്ടായിരുന്നു മല കയറുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ കുറച്ച് ടെൻഷനോട് കൂടിയാണ് ഞാൻ മല കയറിയത്.
മല കുറേ ദൂരം കയറിയപ്പോൾ തന്നെ ഞാൻ ആകെ ടയേർഡായിപ്പോയി. പിന്നെ സമയം ഒരു പ്രശ്നമായിരുന്നല്ലോ. അഞ്ച് മണിക്ക് അല്ലെങ്കിൽ അഞ്ചേ കാലിനുള്ളിൽ തന്നെ എനിക്ക് വണ്ടിയിൽ കയറേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആകെ ടെൻഷനായി. എനിക്കധികം കയറാനും സാധിച്ചില്ല. ഞാനതുകൊണ്ട് തന്നെ മല ഇറങ്ങുകയായി പെട്ടെന്ന് തന്നെ. ശങ്കരപീഠം കാണാൻ സാധിച്ചില്ല എന്നുള്ള വിഷമം മൈ മനസ്സിൽ വല്ലാതെ ഉണ്ടായിരുന്നു. അടുത്ത തവണ മൂകാംബിക ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ശങ്കരപീഠം കണ്ടിട്ടേ ഇവിടുന്ന് പോവുകയുള്ളൂ. അത് ഞാൻ രാവിലെ തന്നെ അടുത്ത തവണ വരുകയാണെങ്കിൽ ഞാൻ അത്യാവശ്യം രാവിലെ തന്നെ ശങ്കരപീഠത്തിലേക്ക് വരാൻ വേണ്ടി ശ്രദ്ധിക്കും. കോലമഹർഷി തപസ് ചെയ്ത ഒരു ഗുഹയും ഇതിനടുത്തായി തന്നെയുണ്ട്. അതൊക്കെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് മനസ്സിൽ. അടുത്ത തവണയെങ്കിലും അതിന് സാധിക്കട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മലയിറങ്ങുകയായി. കുടജാദ്രി മല അതിസുന്ദരിയാണ്. എന്തൊരു ഭംഗിയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടെന്നറിയോ. മല കയറാൻ വേണ്ടി വരുന്നവർ ഒരു വടിയും കുറച്ച് വെള്ള വെള്ളം നിറച്ചൊരു കുപ്പിയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്രയിൽ ഒരുപാട് സഹായകമാവും കേട്ടോ. ഇവിടെ കണ്ടോ ഒരു കല്ലുണ്ട്. അത്യാവശ്യം കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നൊരു കല്ല്. അവിടെ കിടന്ന് ഞാൻ കുറച്ച് നേരം വിശ്രമിച്ച് പിന്നീട് ഞാൻ താഴത്തേക്ക് ജീപ്പ് കയറാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ.
കുടജാദ്രിയിലേക്ക് ഈ ഒരു ജീപ്പിൽ ഇങ്ങനെ മല കയറി വരുന്നത് എന്ന് പറഞ്ഞത്, താറിടാത്ത ആ ഒരു റൂട്ടിലൂടെ മല കയറി വരുന്നത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ത്രില്ലടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് കേട്ടോ. അതേപോലെ ആ ഡ്രൈവേഴ്സ് റിയലി വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. കാരണം നമ്മളെ അത്ര അത്തരത്തിലുള്ളൊരു റോട്ടിലെ കൂടി എങ്ങനെയാണ് അവർ കയറ്റിയതെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയും കഷ്ടപ്പാടോട് കൂടിയാണ് ഞങ്ങൾ കയറിയത്. ഞങ്ങളങ്ങനെ കുടജാദ്രിയിൽ നിന്നും മൂകാംബിക അമ്പലത്തിലേക്ക് യാത്ര തിരിച്ചു. വീണ്ടും പോകുന്ന വഴി വഴിമധ്യേ നമ്മൾ ചെക്ക് പോസ്റ്റിൽ ഞങ്ങളുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉള്ളിൽ മുകളിലേക്ക് കൊണ്ടുപോയ ബോട്ടിലിന്റെ കണക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിനുശേഷം നേരെ അമ്പലത്തിലേക്കാണ് യാത്ര. ചെക്ക് പോസ്റ്റിന് ശേഷം മല കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും കിട്ടണമെങ്കിൽ അങ്ങ് മുകളിലെത്തണം. ആ അമ്പലത്തിന്റെ ആരൂഢ സ്ഥാനമുള്ള ആ ഒരു അമ്പലത്തിന്റെ അടുത്തെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു കടയുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതിമനോഹരമായ ഒരു യാത്രാനുഭവമാണ് കുടജാദ്രി യാത്ര എനിക്ക് തന്നത്. നമ്മളെപ്പോഴെങ്കിലും മൂകാംബിക അമ്പലത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു തവണ കുടജാദ്രി കൂടെ വിസിറ്റ് ചെയ്യണം. എങ്കിലേ നമുക്ക് ആ ഒരു ദേവിയുടെ അനുഗ്രഹവും ആ ഒരു അനുഭവവും നന്നായി ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. തിരിച്ച് വീണ്ടും മൂകാംബിക അമ്മയുടെ തിരുനടയിൽ വണങ്ങി ഞങ്ങൾ മൂകാംബിക അമ്പലത്തിൽ നിന്നും യാത്ര തിരിക്കുകയാണ് കേട്ടോ.